ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാന ഭാഗത്തേക്ക് നാം എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇരുപത്തി ഒന്നാമത്തെ വാക്യം വരെ നമുക്ക് ചിന്തിക്കുവാനായിട്ട് ഇടയാക്കി. ഇനിയും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അവസാനത്തെ രണ്ട് വാക്യങ്ങളാണ്. പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരമാണ് കാണുന്നത്. അപ്പോൾ മോശ യഹോവയുടെ അടുക്കൽ ചെന്ന്, കർത്താവേ, നീ ഈ ജനത്തിന് ദോഷം വരുത്തിയത് എന്ത്? നീ എന്നെ അയച്ചത് എന്തിന്? ഞാൻ നിൻ്റെ നാമത്തിൽ സംസാരിപ്പാൻ ഫറവോൻ്റെ അടുക്കൽ ചെന്നത് മുതൽ അവർ ഈ ജനത്തോട് ദോഷം ചെയ്തിരിക്കുന്നു. നിൻ്റെ ജനത്തെ നീ വിട്ടയച്ചതുമില്ല എന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതായ പ്രയാസങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ രണ്ട് വാക്യങ്ങളിൽ നാം കാണുന്നത് Moses complains about the problem to God. വലിയവനായ ദൈവത്തോട് മോശ തൻ്റെ പരാതി പറയുകയാണ്. ഇസ്രായേൽ മക്കൾ ഫറവോൻ്റെ അടുത്ത് ചെന്നു, അവരുടെ വാക്ക് കേട്ടില്ല. ആ കേൾക്കാതിരുന്നപ്പോൾ മോശയും അഹരോനെയും കണ്ടു. അവരോട് ഇസ്രായേൽ മക്കൾ കയറി കോപിക്കുന്ന അനുഭവം. അതിനുശേഷം താൻ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുകയാണ്. മോശ ദൈവത്തിൻ്റെ സന്നിധിയിൽ അടുത്ത് ചെന്നത് നല്ലൊരു കാര്യമാണ്. പക്ഷേ മോശയുടെ റെസ്പോൺസ് അല്പം മോശമായ രീതിയിലാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ മോശയുടെ അടുക്കൽ ചെന്നു, കർത്താവെ, നീ ജനത്തിന് ദോഷം വരുത്തിയത് എന്ത്? നോക്കുക, ഓരോരോ ക്വസ്റ്റ്യങ്ങളാണ്, പല ക്വസ്റ്റ്യനും ചോദിച്ചിരിക്കുകയാണ്. മാത്രമല്ല, എന്നെ അയച്ചത് എന്തിന്? മോശയെ എന്തിനാണ് അയച്ചതെന്ന് ശരിയായ രീതിയിൽ ആ മുൾപ്പടർപ്പിൽ വെച്ച് വലിയവനായ ദൈവം മോശയോട്, യഹോവ മോശയോട് സംസാരിച്ചതാണ്. അതവൻ ശരിക്കും മനസ്സിലാക്കിയതിനു ശേഷമാണ് ഈ സ്ഥലത്തേക്ക് ഇറങ്ങി വന്നത്. എന്നാൽ വീണ്ടും അവൻ്റെ ജീവിതത്തിൽ ആ സംശയം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സംശയാലുവായിരിക്കുന്ന ആ മോശയെ ആണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. വീണ്ടും വീണ്ടും മോശ വിശ്വാസത്തിൽ പുറകോട്ട് പോവുകയാണ്. ദൈവത്തിൻ്റെ വലിയ വാഗ്ദത്തങ്ങൾ മോശയ്ക്ക് ലഭിച്ചിട്ട് പോലും മോശ വീണ്ടും പിന്നോക്കം പോകുന്ന മോശയെ നാം കാണുന്നു. മോശ ദൈവത്തിൽ വിശ്വസിക്കാതെ, ദൈവത്തിന് യഹൂദന്മാർ അവന് എതിരായിട്ട് പ്രവർത്തിച്ചപ്പോൾ മോശ ആ ടെസ്റ്റിൽ വിജയിക്കാതെ ദൈവത്തെ സംശയിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന് അവൻ ചോദിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ഈ മോശ മോശ മോശയ്ക്ക് ഫറവോൻ അവരെ തിരസ്കരിച്ചതിൽ ഒരിക്കലും ഒരിക്കലും അവന് സർപ്രൈസ് ചെയ്യേണ്ടിയ, അതിശയിക്കേണ്ടിയ ആവശ്യം ഇല്ലായിരുന്നു. കാരണം വലിയവനായ ദൈവം മോശയോട് ആദ്യമായിട്ട് ഇടപെടുമ്പോൾ പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ദൈവം വളരെ ക്ലിയറായിട്ടാണ് പറഞ്ഞത്, ഞാൻ നിന്നെ ഈജിപ്തിലേക്ക് അയക്കും, പക്ഷേ നിൻ അത് എത്രയും പെട്ടെന്ന് അവരെ വിടുകയില്ല, ഞാൻ വളരെ നിർബന്ധിച്ചാണ് അവരെ വിടുവിക്കുന്നതെന്ന് ആ മൂന്നാം അധ്യായത്തിൽ മുൾപ്പടർപ്പിൽ വെച്ച് യഹോവ മോശയോട് കൽപ്പിച്ചതാണ്. അതുപോലെ തന്നെ നാലാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിലും മോശയോട് കർശനമായിട്ട് പറഞ്ഞതാണ്, ഫറവോൻ തൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തും. ഹൃദയത്തെ കഠിനപ്പെടുത്തുന്ന ഒരു ഫറവോൻ അതിനൊക്കെ ശേഷം മാത്രമേ അവരെ വിടുകയുള്ളൂ എന്ന് സ്പഷ്ടമായിട്ട് പറഞ്ഞതാണ്. എന്നാൽ ആ കാര്യത്തിൽ താൻ വിശ്വസിക്കാതെ വീണ്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആ ആ മോശയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നുള്ളത് വലിയ കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ ആ വിശ്വാസത്തിൽ തണുത്തുകൊണ്ട് ദൈവം പറഞ്ഞ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോൾ അതാണ് പ്രയാസങ്ങളുണ്ടാകുന്നത്. അവരെ പെട്ടെന്ന് വിടുകയില്ല. അവർ മോശ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തും, അതി വലിയ അത്ഭുതങ്ങളൊക്കെ അവിടെ നിന്ന് നടത്തും, തൻ്റെ ആദിജാതന്മാരെ കൊന്നുകളയും എന്ന് വേണ്ട ഇങ്ങനെയുള്ളതായ അനേക കാര്യങ്ങൾ തന്നോട് പറഞ്ഞു. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് നീ ഇങ്ങനെ ചെയ്യുന്നത്? പ്രിയ വിശ്വാസികളെ, നാം നാം ഒന്ന് നമ്മുടെയും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ളതായ ക്വസ്റ്റ്യൻ നാം ചോദിക്കാറുണ്ട്. ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്, ഞാൻ നിൻ്റെ നാമത്തിൽ സംസാരിപ്പാൻ ഫറവോൻ്റെ അടുക്കൽ ചെന്നത് മുതൽ അവർ ഈ ജനത്തോട് ദോഷം ചെയ്തിരിക്കുന്നു, നിൻ്റെ ജനത്തെ വിടുവിച്ചതുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മോശ വിചാരിച്ചത് വളരെ ഈസിയായിട്ട് മോശ ചെന്നങ്ങോട്ട് പറയും, ഉടനെ തന്നെ പറയും, നിങ്ങൾ അവനെ കൊണ്ടുപോക്കോ എന്ന് പറയുമെന്നാണ് വിചാരിച്ചത്. പ്രിയ വിശ്വാസികളെ, നാം ദൈവസന്നിധിയിലായിരിക്കുന്ന സമയത്ത് നാം ഒന്നിലും സംശയിക്കാതെ കർത്താവ് പറയുന്ന കാര്യത്തിൽ വളരെ വളരെ വിശ്വസ്തയോടുകൂടെ നാം ഇരിക്കുക. ഇത് വലിയവനായ ദൈവം പറഞ്ഞ പ്രോമിസാണ്. ഇത് ഇന്നും ഇന്നലെ ഒന്നുമല്ല. നാനൂറ് നാനൂറ്റി ഇരുപത്തഞ്ച് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും ഒക്കെ വീണ്ടും വീണ്ടും പറഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ജോസഫിനോട് പറഞ്ഞു, നിങ്ങൾ ഇവിടേക്ക് തിരിച്ചു വരും. അപ്പോൾ ഈ രീതിയിൽ അനേക രീതിയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടും അതിൽ വിശ്വസിക്കുവാനായിട്ട് സാധിച്ചില്ല. നമുക്കറിയാം, ദൈവവചനത്തിൽ കാണുന്നത് ദൈവത്തിന് അസാധ്യമായ എന്തെങ്കിലും കാര്യമുണ്ടോ? ദൈവം സർവശക്തനാണ്, നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് നാം കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ മനുഷ്യരാൽ അസാധ്യമായ കാര്യങ്ങൾ ദൈവത്തിന് സാധ്യമാക്കി തരുവാനായിട്ട് സാധിക്കും. മുന്നോട്ടുള്ള ഭാഗങ്ങളിൽ നാം വായിക്കുമ്പോൾ ദൈവം എപ്രകാരമാണ് ഇസ്രായേൽ മക്കളെ ഫറവോൻ്റെ കയ്യിൽ നിന്ന് വിടുവിച്ചത്. ഫറവോന് എത്രയോ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ദൈവം അവരെ വിടുവിച്ചത്. മാത്രമല്ല, ഫറവോൻ്റെ ജീവിതത്തിൽ നിന്ന് അനേക കാര്യങ്ങൾ തട്ടിയെടുത്ത്, മിസ്രയീമിൽ നിന്ന് തട്ടിയെടുത്ത് അവർ മുൻപോട്ട് പോകുന്ന ആ സംഭവങ്ങളൊക്കെ നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, ആ വലിയവനായ ദൈവത്തിൽ നാം ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ നമ്മെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.